നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
ഇന്ന് ഞങ്ങൾ പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെ മോരൊഴിക്കാതെ മോരുകറി ഉണ്ടാക്കാൻ പറ്റും, പുതിയൊരു വിഭവമാണ്. അതിന് വേണ്ട ഐറ്റംസാണ് ഒന്ന് കുമ്പളങ്ങ. ഈ കുമ്പളങ്ങയുടെ ഒരു കഷ്ണം നമ്മൾ പതിമതിയ ഒരു കഷ്ണം ആ അപ്പം നമ്മൾ ഈ കുമ്പളങ്ങയുടെ ഈ ചെറിയ പീസാണ് നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്.
നാല് പേർക്കുള്ള മോരുകറികൾ ഉണ്ടാക്കുക.
അത് കഴിഞ്ഞാൽ വെള്ളരിക്ക ഇത് ഫുള്ള് വേണം.
അതെടുത്തോ.
ആ ഒരു വെള്ളരിക്ക. അത് കഴിഞ്ഞാൽ മത്തങ്ങ. മത്തങ്ങ എത്ര വേണം?
മത്തങ്ങ കുറച്ച് മതി, കുറച്ച്.
എന്നാ പിടിച്ച് മുറുക്കി ആവശ്യമുള്ള മുറിച്ചേക്ക്. ആ അപ്പോൾ നമ്മൾ ഈ പീസ് മത്തങ്ങയാണ് ഇന്ന് കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി വേണ്ടത് നമുക്ക് ചെറുനാരങ്ങയാണ്. ഈ ചെറുനാരങ്ങ ആണ് ഇതിനെ നമ്മൾ മോരില്ലാത്ത മോരുകറി ആക്കുന്ന ഐറ്റം ഈ ചെറുനാരങ്ങയാണ്. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ആദ്യം കഷ്ണം നോക്കാം. അതാരാ ചെയ്യുന്നത്?
അതൊക്കെ തോല് കളഞ്ഞു. വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങയുടെ തോല് കളഞ്ഞിട്ടില്ല. ഇനി അത് കഴുകിയിട്ട് വേവിക്കാം. നമ്മൾ പച്ചക്കറികളൊക്കെ കഴുകി ഇനി അത് കഷ്ണം നുറുക്കിയിട്ട് വേവിക്കാം.
നമ്മൾ ആദ്യം നോക്കുന്നത് വെള്ളരിക്കയാണ്. വെള്ളരിക്കയുടെ അതിൻ്റെ കഷ്ണത്തിൻ്റെ അളവ്. വെള്ളരിക്ക എത്ര അല്ല എത്ര വലിപ്പം വേണം?
അളവൊന്നുമില്ല, നമ്മളൊരു മീഡിയം.
ഉടയില്ല അല്ലേ?
ഏ ഉടയില്ല.
ആ ആ മത്തങ്ങ കുത്തി ഉടയ്ക്കുക, കുത്തി ഉടയ്ക്കുക.
മത്തങ്ങ ഉടയ്ക്കാം, ഉടയ്ക്കല്ല, ആ കുത്തി ഉടയ്ക്കണ്ട, അത് അത് ഉടഞ്ഞോളൂ.
മത്തങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, ഈ മൂന്ന് ഐറ്റാണ് ഇതിലെ മെയിനായുള്ള കഷ്ണങ്ങൾ.
എല്ലാം കൂടി ഒരുമിച്ചിടുമ്പോഴേ മത്തങ്ങ പെട്ടെന്ന് വേവില്ലേ. പിന്നെ വേണമെങ്കിൽ കായ് അതൊക്കെ ഇടാട്ടാ.
ആ അത് നമ്മൾ സാധാരണ മോരുകറി ഒഴിക്കണ പോലത്തെ സിസ്റ്റം.
അതൊക്കെ
അതിലും അതിൽ മോരൊഴിക്കും, ഇതിൽ മോരൊഴിക്കില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമല്ല.
എല്ലാവരും മോര് ഉപയോഗിക്കില്ല, ചിലവർക്ക് ഇഷ്ടമില്ല.
ആ
പിന്നെ അനിമൽ പ്രോട്ടീൻ ആകുമ്പോൾ ചിലവർക്കത് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ മോര് ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഐറ്റം വെച്ചിട്ട് ഉപയോഗിക്കാം. ഇത് അടിപൊളിയായിട്ടാണ് നിങ്ങൾക്ക്. നിങ്ങൾ നമ്മളെല്ലാം വെറൈറ്റി ഐറ്റം നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ആരോഗ്യം. ഞങ്ങൾ കാലങ്ങളായിട്ട് ഇത് കഴിച്ചുകൊണ്ട് ഒന്ന് പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ രൂപത്തിലെ ഭക്ഷണ ഭക്ഷണം നിങ്ങൾ കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം അത് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു ചുമതലയും കൂടി ഞങ്ങൾക്കുള്ളതെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ മറ്റേ കഷ്ണം ഇനി മത്തങ്ങയാണ് അരിയുന്നത്. കൈ നോക്കി എരിഞ്ഞാൽ മത്തങ്ങയോടൊപ്പം വിരൽ പോയാൽ കിട്ടില്ല. എന്നാലും ഐസ്ക്രീമിൽ വിരൽ കണ്ട പോലെ കറിയിൽ വിരൽ കാണുന്നു.
അത്രയ്ക്ക് വേണം.
മത്തങ്ങ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നാളികേരം ചിരകാം. ഏ അല്ലേ?
ആ ഇത് അടുപ്പത്ത് വെച്ചിട്ട് നാളികേരം തരാം.
അത് അടപ്പത്ത്, ആ ഞാൻ അടപ്പത്ത് അതിൽ തന്നെയല്ലേ വയ്ക്കുന്നത്.
ആ അത് തന്നെ.
പരമാവധി നമ്മൾ കഷ്ണം ഈ മൺചട്ടിയിലൊക്കെ കറികൾ വെക്കാൻ ശ്രമിക്കുക, ബെറ്റർ അതാണ്.
മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കുക.
കാരണം ഇപ്പൊ
മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കുക.
എന്ത്
മഞ്ഞപ്പൊടി ഉപ്പിടുക.
ആ മഞ്ഞപ്പൊടി ഉപ്പ് ഇടുക, വെള്ളം ഒഴിച്ച് ആദ്യം ഉപ്പും മഞ്ഞപ്പൊടിയും.
ഉപ്പും മഞ്ഞപ്പൊടി ഇടുക.
ആ ഉപ്പിട്ട് ഇനി മഞ്ഞപ്പൊടി ഇട്, മഞ്ഞപ്പൊടി എടുക്കുന്നുണ്ട്.
ഉപ്പിട്ടു.
മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി ഇട്ടു.
വെള്ളം അത്ര ഒഴിക്കുന്നുണ്ടാ?
ആ വെള്ളം അധികം വേണ്ട, വെള്ളരിക്ക് കുമ്പളങ്ങയിലും വെള്ളം ഇടുന്നില്ലേ?
ആ വെള്ളം ഉണ്ടാവില്ല അല്ലേ? എന്നാലും നമുക്ക് വേവാനുള്ള വെള്ളം എന്തായാലും ഒഴിക്കണല്ലോ.
ആ വേവാനുള്ള വെള്ളം വേണം. അത്
അപ്പോൾ വെള്ളം ഒഴിച്ചു. അപ്പം ഇനി അത് ഇനി വേവണം. നമുക്ക് അത് വേവണ വേവുന്നതിന് മുന്നേ നമുക്ക് നാളികേരം ചേർക്കാം. അപ്പം അത് തീ കത്തിച്ചു, നാളികേരം ഞാൻ ചേർക്കാം.
അതൊക്കെ വേവട്ടെ.
അപ്പോഴേക്കും ആ മിളക് ഇതൊക്കെ ചെയ്തു. അപ്പോൾ ഒരു മുറി നാളികേരം ചേരുന്നുണ്ട്. ആ ഒരു മുറി നാളികേരം നമ്മുടെ ശ്രീമതി അവിടെ വെച്ചിട്ടുണ്ട്.
ആ ഒരു മുഴുവൻ
ഏഹ് അപ്പൊ ഇത് നമ്മൾ ചെറുക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ നാളികേരം ചെറുകി കഴിയാനായിട്ടാണ്. ഒരു സ്വല്പം കൂടി ഉള്ളൂ ബാക്കി. അതിൻ്റെ ആ ചുവപ്പ് കളറൊക്കെ കുറച്ച് നാളികേരം ചെറുകുമ്പോൾ അതിൽ വീണോണ്ട് ഒരു കുഴപ്പമില്ല, അത് നല്ലതാണ്. ചിലവർക്ക് കാണുമ്പോൾ അത് അലർജിയാണ്. അപ്പൊ നമ്മൾ നാളികേരം ചെരുകി കഴിഞ്ഞു. അപ്പൊ നാളികേരം ചെരുകി കഴിഞ്ഞിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഇതിൽ വല്ല ചിരട്ടര പൊടിയുണ്ടോ ഞാൻ നോക്കണാണ്. ചിലപ്പോൾ ചിരട്ട പൊടി പൊട്ടി വീഴേ, ഇത് കഴിക്കുമ്പോൾ വറ്റി പോയാൽ പ്രശ്നമല്ലേ.
നാളികേരം ഇട്ടത്
നാളികേരം ചെരുകി കഴിഞ്ഞു. കറി ഏകദേശം ആയില്ലേ?
വെന്തു വെന്തു കറി വെന്തുകൊണ്ടിരിക്കല്ലേ.
വെന്തു, കറി വെന്തുകൊണ്ടിരിക്കുന്നു.
മുളക് നാലഞ്ചെണ്ണം വേണം.
മിക്സിയിലിട്ടു.
ഇത് ജീരകം, ജീരകം.
പിന്നെ അത് കണക്കി.
ഇനി നാളി നാളികേരം
ആ അത് കഴിഞ്ഞ് നാളികേരം ഇതിലേക്ക് ഞാൻ ഇടുന്നു. അപ്പോൾ നാളികേരം ഇതിലിട്ടു. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചോ.
കുറച്ച് ഒരു കപ്പ് വേണം, കുറച്ച് മതി.
വേണ്ടേ? ആ കുറച്ചടിച്ചാൽ മതി. പിന്നെ ആവശ്യത്തിന് പിന്നെ ഒഴിച്ചിട്ട് വീണ്ടും അടിക്കാം, വീണ്ടും അടിക്കാം.
ഇത് വെന്തു, കഷ്ണങ്ങളൊക്കെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തു. നാളികേരം അര അരക്കണ്ട, നാളികേരം അരച്ച
നാളികേരം ഞാൻ അരയ്ക്കാം. നാളികേരം മിക്സിയിലിട്ട് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. ഓണാക്കിയില്ല.
ഇപ്പം നാളികേരം നമ്മൾ അരച്ചിട്ട് ഇനി അരഞ്ഞില്ലോ, അത് വെള്ളം പോരാ നോക്കണം. അപ്പോൾ കുറച്ചുകൂടി ആ അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിക്കണ്ടേ.
കുറച്ച് മതി.
അപ്പോൾ ഒന്നുകൂടി നമുക്ക് അരക്കണം. അപ്പോൾ നാളികേരം അരഞ്ഞിട്ട്, അപ്പോൾ നാളികേരം അരഞ്ഞു.
നാളികേരം ഒഴിച്ചോ.
ഇപ്പം നാളികേരം, നല്ല ജീരകം,
പച്ചമുളക്,
പച്ചമുളകും കൂടി അരച്ച അരപ്പ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം വെള്ളം എടുക്കോ വേണ്ട.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ.
ഇപ്പോഴന്നെ അതൊരു ഇനി ആണ് അതിൻ്റെ ഹൈലൈറ്റ് എടുക്കണ. ഇനിയാണ് നാളികേരമാണ്. നാൽപ്പത്തഞ്ച് അമ്പത് രൂപയാണ് ഒരു കിലോ നാളികേരത്തിന്. എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. സാധാരണക്കാർ ജീവിച്ചാൽ തന്നെ ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പം നമ്മുടെ കറി മുക്കാ ഭാഗം ശരിയായി കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി വെന്ത് കഴിഞ്ഞാൽ കറി. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെറുനാരങ്ങ നീര് തിളച്ച് വരുന്നുണ്ട്, പളവള ശബ്ദം വരുന്നുണ്ട്.
ആ കറി തിളച്ചു.
അപ്പോൾ ചെറുനാരങ്ങ കുരു കുഴപ്പമില്ല അല്ലേ?
ചെറുനാരങ്ങ വെച്ചു കളഞ്ഞിട്ട് കുരു.
അപ്പോൾ ഒരു മുറി
അതെ, ആവശ്യത്തിന് പുളി ഒഴിച്ചാൽ മതി. പുളി നോക്കിയിട്ട് രണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം ഒഴിക്കണമെന്നില്ല പുളി.
ഒരെണ്ണം എന്തായാലും ആദ്യം ഒഴിക്കാലോ.
എന്നിട്ട് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി.
അപ്പം നമ്മൾ ആദ്യം ഒരു മുറി ഈ തെറ്റി ചെറുനാരങ്ങ നീരിൻ്റെ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു. രണ്ടാമത്തെ പീസും കൂടി പിഴിഞ്ഞ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ മോരില്ലാത്ത മോരുകറി ശരിയായിക്കൊണ്ടിരിക്കുന്നു.
നോക്കിയേ,
എങ്ങനെയുണ്ട്?
നോക്കി നോക്ക്.
നീ വാ, ഏ ഞാൻ എൻ്റെ കയ്യൊന്ന് കേട്ട് വരാം.
ഏയ് പുളിയുള്ള മോര്, നല്ല പുളിയുള്ള മോരുണ്ട്, മോര് കറി പുളി
കാരണം ഈ ചെറു
നല്ല പുളി വെച്ചിട്ട് പുളിയുള്ള മോരില്ലേ, അതുപോലത്തെ പുളിയുണ്ട്.
ഏ
നോക്കി നോക്ക്,
പുളി
കുറച്ച് ഉപ്പ് വേണല്ലേ? ഉപ്പ്
കുറച്ച് ഉപ്പിട്ടോ. കേട്ട് പോയി.
നല്ല എരിവുണ്ടല്ലേ? അപ്പൊ മോര് കറി തയ്യാറായി.
പുളി ഒന്നുകൂടി വേണമെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു പുളി കൂടുതലാണ്.
അതെ,
മോര് കറി തയ്യാറായി.
ഇനി ആ വെളിച്ചെണ്ണ മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ കടുകിടും.
കടുക്,
അത് കഴിഞ്ഞിട്ട് ആ അതിലേക്ക് തന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല കൂടി ഇടും.
ഉലുവ,
ഉലുവ, ആ ഉലുവ ഇട്ടാൽ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. മീൻ അല്ല, ഈ
പിന്നെ വേപ്പിൻ്റെ ഇല,
വേപ്പിൻ്റെ ഇല ഇട്ടു. ഞാൻ കടുക് പൊട്ടട്ടെ.
ഇതിൻ്റെ കളത്തിന് മാറിയിട്ടില്ല,
ഏ
ചട്ടിയുടെ കള മാറിയിട്ടില്ല എന്ന് പറയാം.
ആ അത് ചൂട് മാത്രമാണ്.
ഓഫായിരിക്കുന്നു,
അപ്പോൾ നമുക്കണ്ട മോരില്ലാത്ത മോരുകറി ആയി. ആ ഉലുവ എല്ലാം കൂട്ടി അതിന് നമ്മൾ കറിയിലേക്ക് ഇടുകയാണ്.
കൂട്ടിക്കൊണ്ടിരിക്കണം.
കുറച്ച് ആ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ആ പരിപാടി ഇല്ലല്ലേ, എന്നാലേ ആ ചട്ടിയിലെ ഫുള്ള് ടേസ്റ്റ് ചെയ്തിരിക്കുക ഇറങ്ങും.
ഏ ഇത് മോര് കറി, മോരില്ലാത്ത മോര് കറി തയ്യാറായി.
മോരുകറി എന്താ വാസന. മോരുകറി തയ്യാറായി കഴിഞ്ഞു. ഇല്ലാത്ത മോരുകറി തയ്യാറായി കേട്ടാ. അപ്പോൾ അത് കൂട്ടിയിട്ട് ഞാൻ കുറച്ച് ചോറിന് പോവുകയാണ്. അപ്പോൾ താൻ കുറച്ച് കറി കഷ്ണം വേണ്ട, എനിക്ക് മത്തങ്ങയൊക്കെ നല്ല ടേസ്റ്റിലാണ്.
കഷ്ണം തരാം.
കുറച്ച് ചാറതിൻ്റെ ഉപയോഗിക്കും, കുറച്ച് ചാറ് ഒഴിക്കും, ഒഴിക്കും ചാറ് ചാറ് എന്താ വിവർക്കണം. ആ മതി.
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെടുത്തിയ പൊക്കാളി അരിയുടെ ചോറാണ് കേട്ടോ.
കളി അരിയിലെ ചോറാണ്. എന്താ പൊക്കാളി അരി ചോറ് ഇങ്ങനെ തവിടാണ്.
ഇതിൽ നൂറ് ശതമാനം തവിടുള്ള അരിയാണ്.
തവിട് കൂടുമ്പോൾ ഈ അരി വെന്ത് മലയ്ക്കും, അതാണ് വെന്ത് മലയ്ക്കാൻ. ഇതിപ്പോൾ ഭയങ്കര ചൂടാണ്, എന്നാലും കുഴപ്പമില്ല.
ആവി വറുക്കുന്നുണ്ട്.
ആവി വെക്കണ ചോറാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. നമുക്ക് കഴിയാം.
പുളിയില്ലേ?
കണ്ടൂരുള്ള തരാം.
ചെറുത് മതി.
താൻ കഴിക്കലോ? ഇത് എന്ത് ഭാഗത്ത് അങ്ങനെയുണ്ട്, നല്ലതല്ലേ?
സൂപ്പറല്ലേ?
അപ്പോൾ നമ്മുടെ പുളിയെല്ലാതും ഓക്കെയാണ്.
അല്ല, പുളി പാകത്തിനുള്ള പുളിയും എരിയൊക്കെ ഉണ്ട്. പിന്നെ ആ മത്തങ്ങയുടെ ചെറിയൊരു മധുരം.
മോരിൻ്റെ എല്ലാ ഗുണങ്ങളും, മോരില്ലാന്ന് മാത്രമല്ല ബാക്കി എല്ലാതും ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഒരു പുറമെ ഒരാൾക്ക് വെച്ചു കൊടുക്കാൻ വെച്ച് അവർക്ക് അറിയില്ല മോര് ഒഴിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് അറിയില്ല.
അതറിയില്ല, എങ്ങനെ അറിയുന്നു മോര് കറി?
നമ്മൾ പറയുമ്പോഴറിയുള്ളത്.
നമ്മൾ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ പുളീന് നമ്മൾ ചെറുനാരങ്ങയുടെ പുളി ഇതിൽ ഒഴിച്ചാൽ സംഭവം ഓക്കെ.
പിന്നെ ഈ മത്തങ്ങയും കുമ്പളങ്ങയും വെള്ളരിക്കൊക്കെ ഇട്ട് വെച്ചാൽ മതി. പിന്നെ ഒരു ചേന, പിന്നെ ഒരു ചേമ്പ് അതൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇടാം.
സ്വാദിഷ്ടമായ ഈ മോരില്ലാത്ത മോരുകറി കൂട്ടി ചോറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് ചോറുണ്ണാൻ തോന്നും.
എല്ലാവരും എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം വീട്ടിൽ.
അതുപോലെ തന്നെ അപ്പം എല്ലാവരും ഇത് കണ്ടിട്ട് വീട്ടിൽ വെച്ച് നോക്കുക. എല്ലാവർക്കും കൊടുക്കാവുന്നൊരു ഡിഷാണ്. അപ്പോൾ അതിന് അപ്പം നമ്മുടെ ഇന്നത്തെ പാല്, ചിലർക്ക് മോര് പാല് പാലും കുടിക്കാത്തവർക്കുണ്ട്.
എല്ലാവർക്കും മോര്, പാല്, പാൽ ഉൽപ്പന്നങ്ങളും ഇഷ്ടമുണ്ടാവില്ല.
അവർക്ക് ഏറ്റവും ബെറ്ററായൊരു കൂട്ടാനാണ് ഈ മോരില്ലാത്ത മോര്. ഞങ്ങളൊരു കിഴങ്ങ് വർഗത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് അത് അത് ഇതിനെ പേര് അടതാപ്പെന്ന് പറയും, ഇതിനെ ഇറച്ചിക്കാപ്പത്തെന്ന് പറയും. പഴയ കാലത്ത് ഇത് എല്ലാ വീട്ടുകളിലും ഉണ്ടായിരുന്നതാണ്. സാധാരണ നമ്മൾ ഉരുളൻകിഴങ്ങ് പഴയ കാലത്ത് ഉപയോഗിക്കുക ഉപയോഗി ഇപ്പോഴല്ലേ ഉരുളൻകിഴങ്ങ് അധികം ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അതിനായിട്ട് മുന്നേ ഇതാണ് നമ്മൾ ഇറച്ചിയിലും അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ പകരമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഇതിൻ്റെ വള്ളി ശരിക്കും ഇതിന് ഇടത്തോട്ട് ചുറ്റിയിട്ടാണിത് മേലോട്ട് കയറി പോവുക. ശരിക്കും ഇതിൻ്റെ പേര് എടതാപ്പാണ്. അത് പറഞ്ഞ് പറഞ്ഞ് അടതാപ്പാക്കി മാറിയതാണ്. ഇത് വളരെ സ്വാദിഷ്ടമായത്. ഇത് മസാലക്കറി വെക്കാൻ ഇത്രയും നല്ലൊരു സാധനം വേറെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു വിത്ത് എനിക്ക് ഒരാൾ ഫ്രീ ആയിട്ട് തന്നത്. ഇതിനിപ്പോൾ പലരും പല വിലയ്ക്കാണ് ഇത് മേടിച്ചത്. ചിലവർ മുന്നൂറ് രൂപ മേടിക്കുന്നുണ്ട്, ചിലവർ ഇരുന്നൂറൊക്കെയാണ്. എനിക്കിതൊരു എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, ഒരു പോലീസ് ഓഫീസർ, അദ്ദേഹം തന്നാണിത്. അപ്പോൾ നമ്മളത് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവരെ ഇതിപ്പോൾ കുഴിച്ചിടാണ്ട് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നട്ട് കഴിഞ്ഞാൽ ഡിസ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഇത് ഇതിൻ്റെ കായ കായ നമ്മൾ പന്തലിട്ട് കൊടുക്കണം. പന്തലിട്ട് കൊടുത്ത് ഈ വലുപ്പത്തിലും
അല്ല, ഒരു കാര്യം, പന്തലല്ല, മരത്തുമ്മ കയറ്റിയാലും മതി.
ആ മരത്തിന്മേൽ കയറ്റാം.
അത് അതിൻ്റെ അത് മൂപ്പ് എത്തിക്കഴിഞ്ഞാൽ തന്നെ താഴെ വീഴും.
ആ മുപ്പത്തി കഴിഞ്ഞ് കായ ചെറിയ കായ ഉണ്ടാവും. ഇത് ചിലപ്പോൾ ഒരു കിലോളം കായ ഉണ്ടാവും. സാധാരണ അത് ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇത് കായ ഉണ്ടാവുക. അപ്പം നമുക്ക് പൊട്ടിക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ വിത്ത് എവിടുന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുവെച്ചെങ്കിൽ നിങ്ങൾ മേടിച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിക്കാൻ സൗകര്യത്തില്ല പന്തലിട്ടിട്ട് അതിലേക്ക് വളർത്തുക. ഇപ്പോൾ ഇത് ഇത് കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ്.
പിന്നെ ഇത് അടിയിലുണ്ടാവും കിഴങ്ങ് കാവത്ത് പോലെ, അത് ഉപയോഗിക്കാം.
ആ കാവത്ത് പോലെ അതുമുണ്ട്, കാവത്ത് പോലെ അടി അത് അത്ര മറ്റ് കാവത്തിൻ്റെ പോലെ ഉണ്ടാവില്ലത്. ഇതിൻ്റെ ഇല ഇല ഒരു വട്ടണിയാണത്, പച്ച ഇല പോലെ. അപ്പോൾ ഇത് പരമാവധി നിങ്ങൾക്ക് ലഭിക്കുന്ന എവിടുന്ന വെച്ചിങ്ങനെ നമുക്ക് കിട്ടുവെച്ചെങ്കിൽ ഞങ്ങൾക്ക് ഞാൻ ആവശ്യക്കാർക്ക് തരാം. പരിചയപ്പെടുത്താൻ കാരണം ഇത് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, പുതുതലമുറയ്ക്ക് ഇതിന് പരിചയം കുറവാണ്. പിന്നെ നമ്മളിത് ഉപേക്ഷിക്കപ്പെട്ട ഒരു കിഴങ്ങായി മാറി. അപ്പോൾ നമ്മൾ വീണ്ടും ഈ നമ്മുടേതായ സ്വന്തം ഉരുളൻകിഴങ്ങ്, കേരളക്കാർ സ്വന്തം ഉരുളൻകിഴങ്ങാണ് ഈ അടതാപ്പ്. അപ്പം നിങ്ങൾ പരമാവധി എവിടെ കിട്ടിയാലും നമ്മുടെ പഴയകാല കിഴങ്ങുകളിൽ പെട്ടൊരു നമ്മൾക്ക് നമ്മൾ നമ്മൾ കേരളത്തിലേക്കാണ് നോക്കുന്നത്. നമ്മൾ പാശ്ചാത്യ നാടുകളിലേക്ക് അവരുണ്ടാക്കുന്ന വസ്തുക്കൾ മാത്രം തിന്ന് ജീവിക്കാൻ പറ്റും. നമ്മുടേതായ തനത് കിഴങ്ങ് വർഗ്ഗമാണ് ശരിക്കും പറയാം കേരളത്തിൻ്റെയാണ് ഈ അടതാപ്പ് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇത് എവിടുന്നേലും കിട്ടുവെച്ചെങ്കിൽ നിങ്ങൾ വളർത്തി പഠിക്കും.
പിന്നെ ഈ കാർഷിക മേളകളൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ അതുപോലെ ഇപ്പം ഈ ഓണം ഇനി വരാൻ പോണു. അപ്പോൾ ഈ കാർഷിക മേഖ മേളകളിൽ ഈ സാധനം കിലോനായിട്ട് നമുക്ക് ഒരെണ്ണത്തിന് വേണമെങ്കിൽ അമ്പത് റുപ്യ നൂറ് റുപ്യ കിട്ടിയിട്ട് നമ്മുടെ വീട്ടിലൊന്ന് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ, ഇതിപ്പം ഞാൻ ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ വർഷം നമുക്ക് നടാൻ സൗകര്യം കിട്ടിയില്ല. കാരണം ഇപ്പോൾ പ്രത്യേക സാഹചര്യം ഞങ്ങൾ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അവിടെ അത് നട്ട് വളർത്താനുള്ള സൗകര്യമില്ല, അതുകൊണ്ട് അവിടെ വെച്ചതാണ്. പിന്നെ ഞാനിത് പെട്ടെന്നേക്ക് ഓർമ്മ വന്നപ്പോൾ മാത്രമാണ് നിങ്ങൾക്കിത് പരിചയപ്പെടുത്താൻ എന്ന് വിചാരിച്ചത്. അപ്പോൾ പരമാവധി ആൾക്കാരിത് മേടിക്കുക, കാർഷിക മേളകൾ മേടിച്ചിട്ട് വീട്ടിൽ ഒരേ ഒരു കിഴങ്ങ് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ അതിൽ നിന്ന് കണ്ടമാനം കിഴങ്ങ് കിട്ടും. ഒരു കിലോ തൂക്കള കിഴങ്ങ് പോലും കിട്ടും. ഇത് നല്ല ടേസ്റ്റാണിത്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം, കാരണം അതുപോലത്തെ കറിയാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.
ബായ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുതേ.